ബി ജെ പിയെ ജയിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷത്തിന്റെ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്ത് ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള പിണറായി വിജയന്റെ അടവായിരുന്നു.
ആ ആ
സിറാജ് പത്രത്തിലും സുപ്രഭാതം പത്രത്തിലും സരിൻ തരംഗം എന്ന പേരിൽ പരസ്യം കൊടുത്ത്, രണ്ടേ രണ്ട് മുസ്ലിം പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്ത, മുസ്ലിം വർഗീയതയെ ഇളക്കിവിടാൻ ശ്രമിച്ച, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു സമുദായത്തിന്റെ വികാരങ്ങളെ ഇക്കിളിപ്പെടുത്താൻ ശ്രമിച്ച സി പി എമ്മിനോട് അദ്ദേഹം പറയാണ്, ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നു.
ഉം. ആ
എന്താ അവകാശ? അന്തസ്സുള്ളവനായിരുന്നെങ്കിൽ എന്ത് ചെയ്യണം? മലയാള മനോരമയ്ക്ക് കൊടുക്ക്, എന്ന് ഒന്നിനും കൊടുക്കണ്ട.
അല്ല, മനോരമ അല്ല, മാതൃഭൂമിക്ക് കൊടുത്തു,
ദേശാഭിമാനിക്ക് കൊടുക്കണ്ടേ? ഏ ദേശാഭിമാനിക്ക് കൊടുക്കണ്ടേ?
മാതൃഭൂമിക്ക് കൊടുത്തു.
ദേശാഭിമാനിക്ക് കൊടുക്കണ്ടേ? എന്താ കൊടുക്കേണ്ടത്?
അതെ,
പാർട്ടി സഖാക്കൾ വായിച്ചറിയട്ടെ. കൊടുത്തേതിനാ? എപ്പോഴാ കൊടുത്തത്?
ദേശാഭിമാനി പാർട്ടി പത്രമല്ലേ?
എപ്പോഴാ കൊടുത്തത്? അപ്പൊ ഇത്രയേ ഉള്ളൂ. ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി കോൺഗ്രസ് അല്ല ജയിക്കാൻ പോകുന്നത്, ബി ജെ പി ആണ് ജയിപ്പിക്കാൻ പോകുന്നത് എന്നുള്ള വരുത്തി ഇടതുപക്ഷത്തിലേക്ക് അല്പം വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബി ജെ പി ജയിപ്പിച്ചു കൊടുക്കുക. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇവിടുത്തെ പ്രശ്നം തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് വർഗീയതയെ താലോലിക്കുന്നതാര്? ഞങ്ങൾ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ മുമ്പ് നിർത്തി ഞങ്ങള് കൃത്യമായിട്ട് തന്നെ ബി ജെ പി പതിനായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്ന നഗരസഭയിൽ ഞങ്ങൾ അയ്യായിരം വോട്ട് തിരിച്ചു പിടിച്ചു, ഭൂരിപക്ഷം പിടിച്ചു. അയ്യായിരം വോട്ട് ഭൂരിപക്ഷം പിടിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം പന്ത്രണ്ടായിരം വോട്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ബി ജെ പിയിൽ നിന്നും തിരിച്ചു പിടിച്ചു. എവിടെ? എവിടെയാ?
നഗരസഭ.
നഗരസഭയിൽ എത്ര എസ് ഡി പി ഉണ്ടാവും? മൂത്താന്തറയിൽ എസ് ഡി പി ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ.
അറിഞ്ഞൂടാ.
ആർ എസ് എസിന്റെ കാര്യാലയം ഇരിക്കുന്ന അഞ്ച് ബൂത്തുകളുണ്ട്. അഞ്ച് ബൂത്തുകളിൽ ഞങ്ങൾ ഭൂരിപക്ഷ, ഞങ്ങൾ ഭൂരിപക്ഷമാണ്. ഇവരെന്താ പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ നേതാക്കന്മാർ അവിടെ പ്രസംഗിച്ചതാണെന്നറിയോ? വടകരയും പിന്നെ പാലക്കാടും തമ്മിൽ വെച്ചടിയിലാണ്. വടകരയിൽ ഷാഫിയെ ജയിപ്പിച്ചു കൊടുത്താൽ ബി ജെ പി ജയിപ്പിച്ചു കൊടുക്കും ഷാഫി എന്തായിരുന്നല്ലോ ഡീല് എന്നല്ലേ ഇവർ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്?
ആ ആ പക്ഷേ എ കെ ബാലൻ പിന്നെ മാറ്റി.
അല്ല, പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയല്ലേ?
അല്ല, എ കെ ബാലൻ പറഞ്ഞത് ഇപ്പൊ കെ മുരളീധരനെ ലോക്സഭയിലേക്ക് വിടാതെ ഡീൽ, വടകര ഡീൽ.
ആണല്ലോ. അപ്പോ അപ്പോ പറഞ്ഞു വന്നത് പറഞ്ഞു വന്നത് എന്താണ്? പറഞ്ഞു വന്നത് എന്താണ്?
ആ
പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞെന്താണ്? ഇലക്ഷനിൽ ഒരു വർഗീയവാദിയുടെ വോട്ട് വേണ്ട. ഞങ്ങൾ പറഞ്ഞോ ഇല്ലേ?
രാഹുൽ പറഞ്ഞു, രാഹുൽ പറഞ്ഞു, പറഞ്ഞു പറഞ്ഞു ആ പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞു, അത് പറഞ്ഞു കേട്ടോ.
ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? അല്ല, ആദ്യം ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞോ? പറഞ്ഞല്ലോ. രാഹുൽ പറഞ്ഞോ?
വർഗീയ വോട്ട് വേണ്ടെന്ന് പറഞ്ഞു, എന്നോടാ പറഞ്ഞു, എന്നോടാ പറഞ്ഞു.
ഒരു മിനിറ്റ്. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു
ആ പക്ഷേ എസ് ഡി പിയുടെ വോട്ട് വേണോ എന്ന് ചോദിച്ചാൽ മറുപടി ഇല്ല.
എസ് ഡി പി ഐ വർഗീയ പാർട്ടിയാണെന്നുള്ള വെർഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനകത്ത് വരും.
ആ
അതില്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല.
ആ
പോട്ടെ, ആർ എസ് എസിനെ കുറിച്ച് നേതാവ് പറഞ്ഞല്ലോ,
അല്ല, ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിന്
ആ
ബി ജെ പിയുടെ വോട്ട് വേണ്ട പറഞ്ഞോ?
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഇങ്ങനെ പോയി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിശ്ചയദാർഢ്യമാണ്.
ആർ എസ് എസിന്റെ വോട്ട് വേണ്ടെന്നോ എസ് ഡി പിയുടെ വോട്ട് വേണ്ടെന്നോ ഇദ്ദേഹം പറഞ്ഞോ? ഇല്ലല്ലോ.
എന്നോടൊരു ചോദ്യമായി അത് ചോദിക്കേണ്ട ഗതികേട് പോലും കേരളത്തിന് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
വർഗീയ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ,
ആ ആ ആ അല്ല
എന്നോട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ഗതികേട്
ഏ വർഗീയ പാർട്ടിയുടെ വോട്ട്
അല്ല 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 അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല
ഞാൻ രാഷ്ട്രീയ കേരളത്തിന് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
വേണ്ട എന്ന് പറയാൻ തന്റെ ഇടം വേണം, തന്റെ ഇടം.
അല്ല അങ്ങല്ല അല്ല അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയിട്ടുണ്ട് ഇടതുപക്ഷം. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട്
എസ് ഡി പിയുടെയും ജമാഅത്ത്
ഹാഷ്മി,
ഭൂതകാലത്ത് വാങ്ങിയിട്ടുണ്ട് ഇടതുപക്ഷം.
ഇസ്ലാമിയുടെ വോട്ട് വാങ്ങി ജയിച്ചതും പോരാ,
എന്നോട് ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചിരുന്നുവെങ്കിൽ ഞാൻ മറുപടി
ആ
ഭരിച്ചതും പോരാ.
പറയുമായിരുന്നു.
ആ
ഇടതുപക്ഷത്തിന്റെ കൃത്യമായ രാഷ്ട്രീയ പൊസിഷനിങ് ഉണ്ട്.
എന്ത് പൊസിഷൻ?
ആ
ഒരു ഒരു തരത്തിലും മതേതര വോട്ടുകളല്ലാത്ത, മതനിരപേക്ഷ വോട്ടുകളല്ലാത്തത് വേണ്ട എന്ന് അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചല്ലോ.
അല്ല, വർഗീയ ഈ പറഞ്ഞ വർഗീയ വോട്ട് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, രാഹുലും പറഞ്ഞിട്ടുണ്ട്, വി ഡി പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ്.
അത് ശരിയാണ്.
അത് നമ്മള് സ്വാഭാവികമായിട്ടും ഈ ഇലക്ഷൻ ക്യാമ്പയിനിൽ മുഴുനീളം ഒരു പത്രപ്രവർത്തകനെങ്കിലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാക്കുന്ന ഏതെങ്കിലും തരത്തിലൊരു രാഷ്ട്രീയ സമീപനം ഇടതുപക്ഷത്തു നിന്നുണ്ടായിട്ടില്ല.
ആ ആ
അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു ചോദ്യമായിട്ട് ഒരാൾ പോലും ചോദിച്ചിട്ടില്ല. ഒരിക്കൽ പോലും ചോദിച്ചിരുന്നുവെങ്കിൽ ഇത് പറയാം.
അല്ല, പി സരിന് അപ്പം പി സരിൻ നൂറ് ശതമാനം സി പി എമ്മാരനായി, അങ്ങനെയാണോ?
അല്ല, അതിലിപ്പോ എന്താ അത്ര സംശയം എന്താ?
ആയി. ഇപ്പൊ ഞാൻ പറഞ്ഞ ഒറ്റ മാസമൊക്കെ മതി അങ്ങനെ കംപ്ലീറ്റ് എന്താണ് അടിമുടി പൊളിറ്റിക്കൽ ഷിഫ്റ്റിന് ഒരു മാസം മതി.
നോക്കൂ, അല്ല, സി പി എമ്മുകാരനാവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശയം, പ്രത്യയശാസ്ത്രം, ഇത് മനസ്സിലാക്കാനുള്ള ഒരു വകതിരിവുണ്ടാവുക എന്നുള്ളത് കൂടി.
കോൺഗ്രസ് ആവാൻ പാടുണ്ട് സരിനെ, കോൺഗ്രസ് ആവാൻ അല്പം
അല്ല
പറയട്ടെ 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 അല്ല
പാടുണ്ട് സരിനെ,
അല്ല ഒരു മിനിറ്റ്,
പറയട്ടെ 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 ആ അല്ല പറയട്ടെ
കോൺഗ്രസ് ആവാൻ ഒരു പാടുണ്ട്. സന്ദീപ് വാര്യർ പുറത്തിറങ്ങിയപ്പോൾ ഒരു മുദ്രാവാക്യം പറഞ്ഞു, അതറിയോ?
അല്ല ഞാന്
സരിൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു വാക്കൊരു മുദ്രാവാക്യം, ഒരു സ്ലോഗൻ പറയാൻ പറ്റിയില്ല.
അയ്യോ അല്ല, അതാണ് അദ്ദേഹം പറഞ്ഞു.
സന്ദീപ് വാര്യർ പറഞ്ഞു വെറുപ്പിന്റെ ഫാക്ടറിയിൽ പ്രവർത്തിച്ച ഞാൻ.
എന്താ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്
ആ
സന്ദീപ് വാര്യരും അല്ല, സന്ദീപ്
മുദ്രാവാക്യതായിരുന്നു, ഒരു വർഷം ഞാൻ ആർ എസ് എസിന് കൊടുക്കാം, എന്റെ
ആ
വാര്യരും
അമ്മയുടെ സാധനം ഞാൻ ഒരു വർഷത്തിനുള്ളിൽ അവർ ആർ എസ് എസിന് എഴുതി കൊടുക്കാം.
നോ നോ നോ
അദ്ദേഹം പറഞ്ഞല്ലോ കോൺഗ്രസിന്റെ
ആ
സന്ദീപ് വാര്യരും
വിശാലമായ ജനാധിപത്യം കോൺഗ്രസിന്റെ അണികളെ പറഞ്ഞു പറ്റിക്കുകയാണ്.
ഏ
ആ
ഞാൻ
പ്രത്യയശാസ്ത്രപരമായി സന്ദീപ് പറഞ്ഞതുപോലെ ഒരു വാക്ക്, വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും പണിയെടുത്തവൻ ഞാൻ പുറത്തിറങ്ങുന്നു, ഞാൻ സ്നേഹത്തിന്റെ കടയിൽ പോകുന്നു, ഒരു ഒറ്റ വാക്ക്
അല്ല വേണ്ട, ഒരു ഒരു പറയട്ടെ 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 അല്ല പറയട്ടെ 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 ആ സരി പറയട്ടെ സരി പറയട്ടെ സരി പറയട്ടെ ഓ ആ ശരി ശരി
ആ വാക്യം ഇവിടെ വേണമെങ്കിൽ ഞാൻ പറയാം.
കഴിഞ്ഞു.
ആ
അതുപോലെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
അധികാരത്തിന് വേണ്ടി വഴിവിട്ട് കേരളത്തിൽ വർഗീയതയെ താലോലിക്കുന്ന കോൺഗ്രസിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോകുന്നു, മതനിരപേക്ഷതയുടെ കമ്മ്യൂണിസ്റ്റുകാരനാകുന്നു.
അത് എ കെ ജി സെന്ററിൽ പോയി പറഞ്ഞാൽ മതി, അത് ശ്രീ ഗോവിന്ദനോട് പോയി പറഞ്ഞാൽ മതി, അത് പിണറായി വിജയനോട് പോയി പറഞ്ഞാൽ മതി.
എന്താ പ്രശ്നം? ഹേ, അത് തന്നെയാണ് അന്ന് മുതൽ ഇന്ന് വരെയും പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അധികാര രാഷ്ട്രീയത്തിന്റെ വഴിയല്ലാതെ രാഷ്ട്രീയമായി നിക്കക്കള്ളിയില്ല ഈ പ്രസ്ഥാനത്തിന്.
ആ
ഈ പ്രസ്ഥാനത്തിന് ഇവരുടെ കതറ് ചുളിയാതെ നടക്കണമെങ്കിൽ,
ഞങ്ങളുടെ ഔദാര്യത്തിലാണ് രാജസ്ഥാനിൽ ഒന്ന്
ആ
കതറ് ചുളിയാതെ നടക്കണമെങ്കിൽ ഈ പാവപ്പെട്ട പ്രവർത്തകരെ പറഞ്ഞു പറ്റിക്കണം.
കേട്ടോ അവരാ.
അല്ല, സരിൻ ഒരു മാസം മുമ്പ് പറഞ്ഞ പറഞ്ഞ രാഷ്ട്രീയം ഇതൊക്കെ. അതിപ്പോ ദാ നോക്കൂ, മാർച്ചിൽ താങ്കൾ എഴുതുന്ന പിണറായി വിജയൻ എന്ന അഭിനവ ക്വിസ്ലിംഗ്, മനുഷ്യരെ തടവറ കെട്ടിപ്പാർപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്ന ഹിറ്റ്ലർക്കും ഇതുപോലൊരു കൂട്ടുണ്ടായിരുന്നു.
നോക്കൂ ഹാഷ്മി,
സഖ്യരാജ്യമായി മാറ്റി നോർവേയിൽ പേര് വിസ്കുൻ ക്വിസ്ലിംഗ്.
വളരെ വളരെ കൃത്യമായിട്ട് ഞാനിട്ടൊരു പോസ്റ്റാണത്, എനിക്കറിയാം.
പറയുന്നു. അടുത്തത് അതെ, ദാ അടുത്ത പറയുന്നു, ഇത് കൊലയുഗം, ജനാധിപത്യത്തിന് അപഭ്രംശം, ഏകാധിപതികൾ കൊല്ലും കൊലയും നടത്തി വിഹരിക്കുന്ന കാലം, ജീവിതത്തിന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന കൊലയുഗത്തിന് അറുതി വരുത്താൻ സമയമായി, കൊലയാളികളെ സ്ഥാനഭ്രഷ്ടനാക്കാൻ അഹന്തയ്ക്ക് മറുപടി പറയാൻ സമയമായി.
ഹാഷ്മി,
ഇത് അടുത്ത പോസ്റ്റ്.
ഹാഷ്മി ഇത് എന്റെ ടൈം ലൈൻ എന്നല്ലേ നോക്കുന്നത്?
ഉറപ്പായും അവിടെ കിടപ്പുണ്ട്.
ഞാനത് ഡിലീറ്റ് ചെയ്തില്ലല്ലോ.
അല്ല അവിടെ കിടപ്പ്. ഞാൻ ഞാൻ ചോദിക്കുന്നത് അല്ല അല്ല ഞാൻ ചോദിക്കുന്നത് അല്ലല്ല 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 ഇപ്പൊ കൂട്ടബല
അതാണ്, അതിലാണ് ക്ലാരിറ്റി വേണ്ടത് ഹാഷ്മി. തടി തപ്പാൻ വേണ്ടി രാഷ്ട്രീയം പറയലും രാഷ്ട്രീയം പറയാൻ വേണ്ടി രാഷ്ട്രീയം പറയലും രണ്ടും രണ്ടാണ്.
ഇല്ല, ഞാൻ പറഞ്ഞ
എനിക്ക് രാഷ്ട്രീയമായി തടി തപ്പേണ്ട ആവശ്യമില്ല.
പി സരിൻ
തടി തപ്പേണ്ടവർ എനിക്ക് നേരെ മുന്നിലിരിക്കുന്നവരാണ്. നോക്കൂ,
പി സരിൻ ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്ന അതേ തീവ്രതയിൽ ഇടത് വിരുദ്ധ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. കൂട്ടബലാത്സംഗ വകുപ്പിന്റെ എന്താണ് തലവൻ എന്ന് വിളിക്കുന്നുണ്ട് മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രി ക്രിമിനൽ എന്ന് വിളിക്കുന്നുണ്ട്, ഡിവൈഎഫ്ഐ ബലാത്സംഗം നടന്നു എന്ന് ചിത്രീകരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പറയുന്നതോ ഏത് സരിനാണ് യഥാർത്ഥ സരിൻ?
എട്ട്
ആ സരിനാണോ ഈ സരിനാണോ?
അല്ല, ഈ ചോദ്യം സന്ദീപ് വാര്യർക്കും കൂടി വേണ്ടി അവിടെ റിസർവ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം ഞാൻ മറുപടിയും പറയുകയാണ്.
അല്ല, ആ ആ ചോദ്യമാണ് ചോ ആ ചോദ്യമാണ് ചോദിക്കാൻ
ആ ആ
സരിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ
ഉദ്ദേശിച്ചത്.
ആ
കൃത്യമായ നിലപാടുകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് സരിൻ ഇപ്പോ രാഷ്ട്രീയം പറയുന്നത്.
ആ
അല്ല,
അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ല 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 അല്ല,
നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞിരുന്ന ഒരാളുണ്ടായിരുന്നു. ആ നിലനിൽപ്പിന്റെ രാഷ്ട്രീയം ഞാൻ ഉപേക്ഷിച്ചു.
ആ
എല്ലാ കോൺഗ്രസ്സുകാരെ പോലെയും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ നിലനിൽപ്പിന് വേണ്ടി രാഷ്ട്രീയം കൊണ്ടു നടന്ന ഒരാളായിരുന്നു സരിൻ.
ആ അതൊക്കെ കാപട്യമായിരുന്നോ അന്ന് പറഞ്ഞ കാപട്യം?
കാപട്യമായിരുന്നുവല്ല ഞാൻ പറയുന്നു, നിലനിൽപ്പെന്ന് പറയുന്നു.
അല്ല അല്ല, അപ്പൊ ഇപ്പൊ കാണിക്കുന്നത് എന്താന്ന് ചോദിച്ചാലോ?
ഞാൻ ഞാൻ വീണ്ടും പറയുന്നു, സത്യസന്ധമായിട്ട് അതിന് തള്ളി പറയാനുള്ള കൃത്യമായ ബോധ്യങ്ങളുണ്ട്.
അല്ല സരിൻ, കോൺഗ്രസിൽ നിൽക്കുമ്പോൾ നിലനിൽപ്പിന്റെ രാഷ്ട്രീയമാണെങ്കിൽ താങ്കൾ കോൺഗ്രസ് വിട്ട് എൽ ഡി എഫിൽ വരുമ്പോഴും നിലനിൽപ്പിന്റെ രാഷ്ട്രീയം തന്നെയാണെന്ന് ആരോപണം ഉണ്ടായാലോ സരിൻ? താങ്കൾ തന്നെ പറയുകയാണ് ഞാൻ കോൺഗ്രസ് നിൽക്കുമ്പോൾ കളിച്ച നിലനിൽപ്പിന്റെ
നോക്കൂ
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹഷ്മി,
രാഷ്ട്രീയമാണ് എന്ന് പറയുകയാണ്. ആ
നോക്കൂ,
അതിനൊറ്റ വാക്കേ ഉള്ളൂ.
ആ
നാവും തലച്ചോറും പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വാടകയ്ക്ക് കൊടുക്കുന്നവൻ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് എന്നെ വാടകയ്ക്ക് എടുത്താണോ?
ഓരോ ദിവസവും അങ്ങനെ ആ വാക്കുള്ളൂ.
കോൺഗ്രസ് എന്നെ വാടകയ്ക്ക് എടുത്താണോ? നോക്കൂ,
ആ കോൺഗ്രസ് വാടകയ്ക്കെടുത്താണോ?
നിങ്ങളുടെ നാവും തലച്ചോറും വാടകയ്ക്ക് കൊടുക്കുകയായിരുന്നു നിങ്ങള്.
മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ, ഒരു മിനിറ്റ്, മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഈ രാജ്യത്തിന്റെ പോക്ക് കണ്ട് ഉണ്ടായിരുന്ന ഉദ്യോഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കോൺഗ്രസിന് അമ്പത് സീറ്റ് തികച്ചില്ല ലോക്സഭയിൽ.
അല്ല, കോൺഗ്രസ് വാടകയ്ക്കെടുത്താണോ? ആ
ആ
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന സി പി എം ആ. ഞാൻ വന്നത് കോൺഗ്രസിലേക്കായത്.
അപ്പോഴും കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചല്ലേ?
കോൺഗ്രസിൽ ഒരു മിനിറ്റ്, അതാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ നിലവാരം അദ്ദേഹം കാണിച്ചു, അദ്ദേഹത്തിന്റെ നിലവാരം കാണിച്ചു.
അപ്പോഴും കോൺഗ്രസ് നിയമസഭയിൽ അധികാരത്തിൽ വരുമെന്ന് വിചാരിച്ചല്ലേ? അങ്ങനെ വന്ന് കയറിയതാണല്ലേ?
ഒരു Minute sir,
I A S S ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
അല്ല അല്ല താങ്കൾ എന്നെ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല ഇവിടെ.
സ്വ തലയ്ക്ക് ആള് താമസം ഉണ്ടാവണം, ബുദ്ധി വേണം, ബുദ്ധി വേണം, പൊളിറ്റിക്കൽ
അല്ല, ബുദ്ധി പൊളിറ്റിക്കലായിട്ട് വേണം.
ബുദ്ധി, രാഷ്ട്രീയ ബുദ്ധി വേണം,
പൊളിറ്റിക്കലായിട്ട് കേരളത്തിന്റെ
ബുദ്ധി വേണം, രാഷ്ട്രീയ
രാഷ്ട്രീയ ബുദ്ധി വേണം.
പൊതുസമൂഹത്തിന്റെ മുന്നിൽ എന്ത് പറയണം എന്നുള്ള പൊളിറ്റിക്കൽ ബുദ്ധി വേണം.
രാഷ്ട്രീയപരമായ വ്യതിരിക്തത വേണം,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
രാഷ്ട്രീയപരമായ
ആ ഓക്കെ
പൊളിറ്റിക്കൽ ബുദ്ധിശൂന്യതയുടെ പേരാണ് കോൺഗ്രസ്.
വ്യതിരിക്തത വേണം, ആശയം വേണം,
ഓക്കെ ഓക്കെ
കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ
ആശയദാർഢ്യം വേണം.
ആ
അറിയോ?
പൊളിറ്റിക്കൽ ബുദ്ധിശൂന്യതയുടെ പേരാണ് കോൺഗ്രസ്.
ആശയദാർഢ്യം വേണം, ആശയദാർഢ്യം, അന്തസ് വേണം.
അത് അടിവരയിടുന്ന റിസൾട്ട് കൂടിയാണ് പാലക്കാട്. അത് തെളിയും, കൂടുതൽ
അതെങ്ങനെയാണ്?
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തസ് വേണം, അന്തസ്.
കൃത്യമായി തെളിയും, കൂടുതൽ കൃത്യമായി തെളിയും.
ആ ആ ഒരു minute. Okay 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 okay
ഏ ഹഷ്മി, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തസ് വേണം.
ഇതിനെ ഇനിയും ലഘൂകരിച്ച് കാണാൻ ഞാൻ സമ്മതിക്കില്ല.
ആ
എനിക്ക് ആയുസ്സുള്ളിടത്തോളം കാലം ഈ സത്യം പറഞ്ഞുകൊണ്ടിരിക്കും. ബി ജെ പിയെ ജയിപ്പിക്കാൻ കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ നീക്കങ്ങൾ നടക്കാനോ, അതിന് കോൺഗ്രസിന് ഒരു പക്ഷെ കോൺഗ്രസിനെ തോൽപ്പിച്ച് അങ്ങനെ ആയാലും കുഴപ്പമില്ല. കാരണം അത്ര പൊളിറ്റിക്കൽ ബുദ്ധിയേ ഉള്ളൂ.
അല്ലല്ല, അവിടെ അല്ലല്ല, ആ
ആ പൊളിറ്റിക്കൽ ബുദ്ധിയെ എതിർക്കാൻ ഞാൻ കാണിച്ചതിന്റെ പേര് തന്നെയാണ് യഥാർത്ഥത്തിൽ അത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാഷ്ട്രീയ വിസ്ഡം എന്ന് പറയാണ്.